നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായി വാർത്തകളിലൊക്കെ ഇടം നേടിക്കൊണ്ടിരുന്ന ഫാമിലി ബ്ലോഗറായിരുന്നു പ്രവീൺ പ്രണവ്. കുറച്ച് കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് പ്രവീണിന്റെയും പ്രണവിന്റെയും വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ചില അസ്വാരസ്യങ്ങളൊക്കെ യൂട്യൂബുകളിൽ വളരെയധികം നിറഞ്ഞു നിന്നിരുന്ന ഒരു കാഴ്ചയായിരുന്നു. പ്രശ്നങ്ങൾക്കൊടുവിൽ പ്രവീണും മൃദുലയും മറ്റൊരു വീട് വാങ്ങി അവർ വളരെ സന്തോഷത്തോടു കൂടി ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രവീണിന്റെയും പ്രണവിന്റെയും അച്ഛനമ്മമാരും വളരെയധികം ആക്റ്റീവായിട്ടുള്ള യൂട്യൂബുകളിലൊക്കെ എല്ലാ വ്ളോഗുകളിലും വളരെയധികം മക്കളോട് ചേർന്ന് വ്ളോഗുകൾ നടത്തി സന്തോഷപൂർവ്വം മുന്നോട്ട് കൊണ്ടിരിക്കുന്ന ഫാമിലിയായിരുന്നു. പ്രശ്നങ്ങൾക്ക് ശേഷം മൃദുലയുടെ അച്ഛനും അമ്മയുമൊക്കെ പ്രവീണിന്റെയും മൃദുലയുടെയും ഭവനത്തിൽ ഉണ്ടാവുകയും അവരോടൊപ്പം പല കാര്യങ്ങളിലും ആക്റ്റീവായി നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഞെട്ടിക്കുന്നതായ രീതിയിൽ മൃദുലയുടെ അച്ഛൻ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് കേട്ടിരിക്കുന്നത്. അധികം പ്രായമായി അസുഖങ്ങൾക്ക് ബാധിതനായിരുന്നോ എന്നൊന്നും അറിയില്ല. എങ്കിലും പ്രായാധിക്യം കൊണ്ടൊന്നുമല്ല മരണമെന്ന് തോന്നുന്നു. കാരണങ്ങൾ അറിയില്ല. എന്നിരുന്നാലും രാവിലെ വളരെയധികം വേദനയോടുകൂടി കേട്ട വാർത്തയായിരുന്നു പ്രവീണിന്റെ ഭാര്യ മൃദുലയുടെ ഫാദർ മരണപ്പെട്ടു എന്നുള്ളത്. ഓരോ ദിവസവും ഓരോരോ മരണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പ്രായാധിക്യം കൊണ്ടല്ല, രോഗം കൊണ്ടല്ല, കാരണങ്ങളൊന്നും അറിയില്ല. പെട്ടെന്നുണ്ടാകുന്ന ചില മരണങ്ങൾ ഓരോ മനസാക്ഷിക്കും വേദനയുളവാക്കുന്നതാണ്. പ്രവീണിന്റെയും മൃദുലയുടെയും ജീവിതത്തിൽ പ്രയാസകരമായ കുറേ അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോഴും പിന്തുണയായിട്ട് കൂടെ നിന്നത് മൃദുലയുടെ അച്ഛനും അമ്മയുമായിരുന്നു. സ്നേഹനിധികളായ ആ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നതുകൊണ്ട് പ്രശ്നങ്ങളെയൊക്കെ ഒരു പരിധിവരെ തരണം ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാനും ജീവിതത്തിൽ നല്ലൊരു വിജയം ഉണ്ടാകുവാനും പ്രവീണിന് സാധിച്ചു. നല്ലൊരു ഭവനം മേടിക്കുവാനും അതിൽ കുഞ്ഞിനോടൊത്ത് കയറി താമസിച്ച് സന്തോഷപൂർവ്വം ജീവിക്കുന്നതിനും അവർക്ക് സാധിച്ചു. അവരുടെ നല്ലൊരു ഉയർച്ച കണ്ടിട്ടാണ് ഈ അച്ഛൻ മരണപ്പെട്ടതെന്ന് പറയാം. നല്ലൊരു ഉയർച്ചയിൽ മക്കളോടൊപ്പം താങ്ങായി തണലായി നിൽക്കുന്നതിന് ഈ അച്ഛന് കഴിഞ്ഞിരുന്നു. പ്രവീണിന്റെയും പ്രണവിന്റെയും വിഷയങ്ങൾ യൂട്യൂബുകളിൽ വളരെയധികം ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരുന്ന വിഷയമായിരുന്നു. കാരണം മറ്റുള്ളവരുടെയൊക്കെ ഭവനങ്ങളിൽ നടക്കുന്ന വിഷയങ്ങൾക്കാണല്ലോ പ്രാധാന്യം കൂടുതൽ. എന്നിരുന്നാലും രണ്ട് പക്ഷത്തെയും സ്നേഹിക്കുകയും രണ്ട് വീട്ടുകാരെയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന മനുഷ്യരെയായിരുന്നു നാം കണ്ടുകൊണ്ടിരുന്നത്. അത്രമാത്രം ഓരോ കുടുംബങ്ങളിലെയും സ്നേഹത്തിന് എല്ലാ മനുഷ്യരും വില കൊടുക്കുന്നുണ്ടെന്നുള്ളത് പറയാതിരിക്കാൻ തരമില്ല. ഇവിടെയും പ്രവീണും മൃദുലയും ഒറ്റപ്പെട്ടു പോവുമോ എന്നൊക്കെയുള്ള വേദനകൾ പോലും പരിചയമില്ലാതിരുന്ന ഓരോ മനുഷ്യരുടെ കുടുംബങ്ങളിൽ പ്രയാസങ്ങൾ, കുടുംബ വഴക്കുകൾ നടക്കുമ്പോൾ ഓരോ മനുഷ്യന്റെയും വേവലാതിയാണ്. ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത് പ്രവീണിന്റെയും മൃദുലയുടെയും പ്രയാസത്തിൽ അവരുടെ കഠിനമായിട്ടുള്ള വേദനകളിലൊക്കെ കൂടെ ഇരുന്നത് പ്രവീണിൻ്റെയും ഭാര്യ മൃദുലയുടെ അച്ഛനും അമ്മയുമായിരുന്നു. കുഞ്ഞിനെ നോക്കുന്നതിനും പല പല കാര്യങ്ങളിൽ സംസാരിക്കുന്നതിനും ഭവനത്തിൻ്റെ വാങ്ങലിനും ഭവനത്തിൻ്റെ മറ്റ് കാര്യങ്ങൾക്കുമൊക്കെ കൂടെ നിന്ന് അവരെ സഹായിച്ചത് മൃദുലയുടെ അച്ഛനായിരുന്നു. എന്നിരുന്നാലും ഈ സമയത്ത് മൃദുലയുടെ അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു. ഏറ്റവും സ്നേഹത്തോടുകൂടി മുൻപോട്ട് കൊണ്ടിരുന്ന ഒരു കുടുംബത്തിൽ ഉണ്ടായ ഈ ദാരുണമായ സംഭവം വളരെയധികം വേദന ഉളവാക്കുന്നതായി തോന്നുന്നു. പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും വഴക്കുകളൊക്കെ തീർന്ന് അവരൊന്നാവട്ടെ എന്നും ആഗ്രഹിക്കുന്നു. ഒരു അച്ഛനും അമ്മയും ഒരു ഭവനത്തിന് നെടുന്തൂണായിട്ട് എപ്പോഴും സപ്പോർട്ടായി കൂടെ നിൽക്കുന്നതാണ് എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഒരു മനുഷ്യനെ മുൻപോട്ട് നയിക്കുന്നത്. അവരുടെയൊക്കെ ഉപദേശവും അവരുടെയൊക്കെ സ്നേഹവും കരുതലുമൊക്കെ ഓരോ മനുഷ്യനെയും മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വളരെയധികം പ്രചോദനം കൊടുക്കുന്നതാണ്. മനുഷ്യ ജീവിതത്തിൽ അല്പായുസ് മാത്രമുള്ള സമയത്ത് സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി മാതാപിതാക്കളോടൊപ്പം കഴിയുന്നത് കാണാനാണ് ആഗ്രഹം. അതാണ് സ്നേഹമെന്ന് പറയുന്നത്. ഇവിടെ അച്ഛനെയും അമ്മയും ചേർത്ത് പിടിക്കുന്നതിന് ഒരു പരിധിവരെ ഇവർക്ക് സാധിച്ചിരുന്നു എന്ന് പറയാം. എന്നിരുന്നാലും പെട്ടെന്നുണ്ടായ മരണം ഓരോ മനസാക്ഷിക്കും വേദനയുളവാക്കുന്നതും മനസാക്ഷിയെ ഞെട്ടിക്കുന്നതുമായിരുന്നു.